കടം വരാതിരിക്കാനും കടത്തിൻ്റെ നിന്ന് പെട്ടെന്ന് തന്നെ നമ്മൾ രക്ഷപ്പെടാനുള്ള ഒരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളെല്ലാവരും ഇത് ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. നമുക്ക് ഉപകാരപ്പെടുന്നതെന്ന് വെച്ചാൽ അത്രയും നൂറുക്ക് നൂറ് ശതമാനം ഉപകാരപ്പെടുന്ന വീഡിയോ ആണ് ഞാൻ നിങ്ങളിലേക്ക് ഓരോന്നുമായി എത്തിച്ചു കൊണ്ടിരിക്കുന്നത്. കടം വരാതിരിക്കാനുള്ള ഈ ടിപ്പ് നിങ്ങൾ ശ്രദ്ധാപൂർവ്വം നിങ്ങൾ കേൾക്കണം. അതുപോലെ തന്നെ ആയിപ്പോയ കടം കടം കാരണം മുന്നേ നമുക്ക് ഉണ്ടാ വന്ന് പെട്ടുപോയ കടം, കാരണം നമ്മൾ തന്നെ വാങ്ങുന്ന കടമാണ് അല്ലേ, അതിൽ നിന്ന് വീടാൻ കഴിയാഞ്ഞാൽ നമ്മൾ പെട്ടുപോകും. അങ്ങനെയുള്ള കടത്തിൽ നിന്ന് നമ്മൾക്ക് കരകയറാനും വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ് ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞു തരുന്നത്. എല്ലാവരും വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കും എന്നുള്ള വിശ്വാസത്തോടു കൂടിയിട്ട് തന്നെ നമുക്ക് വീഡിയോ തുടർന്ന് കാണാം. ഇതിലുള്ള ദുആകളും ഇസ്മുകളും ഒക്കെ ഞാൻ പറഞ്ഞു തരുന്നത് പോലെ നിങ്ങൾ ചെല്ലുകയാണെങ്കിൽ നിങ്ങൾ വന്നു പോയിട്ടുള്ള കടങ്ങൾ, പെട്ടുപോയിട്ടുള്ള കടത്തിൽ നിന്നും പെട്ടെന്ന് തന്നെ നമുക്ക് രക്ഷ കിട്ടും കേട്ടോ. അതിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. എല്ലാവരും വീഡിയോ തുടർന്ന് കണ്ടുകൊണ്ടിരിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തന്നെ ആരോഗ്യം, ആഫിയത്തും ദീർഘായുസും പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ നമുക്ക് നേരെയുള്ള എല്ലാ മുസീബത്തുകളെയും ഇടങ്ങാറുകളെയും വിഷമങ്ങളെയും പ്രയാസങ്ങളെയും അള്ളാഹു ദൂരപ്പെടുത്തി തരട്ടെ. അതുപോലെ തന്നെ കണ്ണേറ് കൊണ്ടും ചേറ് കൊണ്ടും തടസ്സങ്ങൾ കൊണ്ടും നമ്മൾ പല പല മാതിരിയിൽ അനേകായിരം വിഷമങ്ങൾ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. അതിൽ നിന്നൊക്കെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കണ്ണേറും ഷെഹറും അസൂയും ഒക്കെ തട്ടി ദൂരപ്പെടുത്തി കത്തിച്ച് കരിയിച്ച് കളയട്ടെ. ഞാൻ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് പറഞ്ഞു തരാനുണ്ട്. ഞാൻ വഴിക്കൊഴിയാൻ ഞാൻ പറഞ്ഞു തരാം. ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കേൾക്കുകയും ചെയ്യണം. മറ്റുള്ളവരിലേക്ക് നിർബന്ധമായി നിങ്ങളിത് ഷെയർ ചെയ്ത് അയച്ചു കൊടുക്കുകയും ചെയ്യണം. എല്ലാവരും വീഡിയോ കാണുമ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടി നോക്കുക. മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്ന് വെച്ചാൽ കടം കൊണ്ടാണ് ഇന്ന് നമ്മളെ ഒട്ടനവധി ആൾക്കാരും വിഷമിച്ചു പോകുന്നത് അല്ലേ. കടത്തിൽ നമ്മൾ ആവശ്യത്തിന് കടം വാങ്ങിയിട്ട് അത് ഏതെങ്കിലും ഒരു ഭർത്താവിൻ്റെ സാലറിയോ ഭാര്യേൻ്റെ സാലറി കൊണ്ടോ അതുപോലെ മക്കളുടെ സാലറി കൊണ്ടോ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കത് മാസാമാസം അടച്ചു തീർത്ത് കടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഉള്ള ഉദ്ദേശം കൊണ്ട് തന്നെയായിരിക്കും നമ്മളെല്ലാവരും തന്നെ കടം വാങ്ങുന്നത്. പക്ഷേ നിർ നിർഭാഗ്യവശാൽ ആ കടത്തിൻ്റെ നിന്ന് നമുക്കൊരു പൈസ അടക്കാൻ കഴിയാതെയും കടത്തിൻ്റെ നിന്ന് പരാജയപ്പെട്ട് പോകുന്ന ഒരു അവസ്ഥ നമുക്ക് വന്നു പോകും. ജോലിയിൽ പരാജയം വരിക, വേറെ എന്തെങ്കിലും ആവശ്യങ്ങൾ വരിക, അസുഖങ്ങൾ വന്നിട്ട് നമുക്ക് ആ കടം വീടാനുള്ള ഒരു സാമ്പത്തികമായിട്ടുള്ള പൈസ നഷ്ടപ്പെട്ടു പോവുക, ഇതൊക്കെ വരുമ്പോൾ നമ്മൾ കടത്തിൻ്റെ നിന്ന് മുങ്ങി മുങ്ങി പോയിക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെ നമ്മളെ പെട്ടെന്നുള്ള ആവശ്യങ്ങൾ വരുമ്പോൾ നമുക്ക് കടം വാങ്ങാൻ വേറെ തിരിമറിക്കാൻ ആളില്ലാത്ത സമയത്താണെങ്കിൽ നമ്മൾ കടം വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ നിർബന്ധിതമായി പോകും അല്ലേ. അതൊക്കെ എല്ലാവർക്കും വരുന്ന അവസ്ഥയാണ്. കാരണം ഒരു ബിസിനസ്സിൻ്റെ കാര്യത്തിലായാലും ഒരു വീടിൻ്റെ കാര്യത്തിനായാലും മക്കളുടെ കല്യാണത്തിൻ്റെ കാര്യത്തിനായാലും ഇതൊക്കെ ഹലാലായ കാര്യങ്ങളാണ്. ഈ ഹലാലായ കാര്യങ്ങൾക്ക് നമ്മൾ കടത്തിലായി പോയി കഴിഞ്ഞാൽ കടത്തിലായി പോയി അള്ളാഹു സുബ്ഹാനഹു വ തആല അത് നമുക്ക് പുറത്തു തരും അല്ലേ. ഹലാലായ കാര്യ കാര്യത്തിന് വേണ്ടി നമുക്ക് ഇവിടെ ആരും തിരിമറിക്കാനില്ല, ആരും സഹായത്തിനില്ലാതിരിക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും എല്ലാവരും തന്നെ കടത്തിലേക്ക് പെട്ടുപോകും. ആ കടത്തിൽ നിന്ന് നമ്മൾ കരകയറാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും കടം വരാതിരിക്കാനുള്ള ടിപ്പുകളാണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നത്, നിങ്ങളിലേക്ക് പറഞ്ഞു തരുന്നത്. നിങ്ങളെല്ലാവരും മനസ്സിലാക്കി കേൾക്കുക. ഞാൻ പറയുന്നത് കൊണ്ട് നിങ്ങളൊന്നും തന്നെ തെറ്റിദ്ധരിക്കരുത്. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരക്ഷരത്തിൻ്റെ പോലും പിന്നെ ഒരു വ്യത്യാസം വന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളാരും തന്നെ എന്നെ എന്നോട് വെറുക്കരുത്. കാരണം നമുക്ക് എല്ലാവർക്കും തന്നെ എല്ലാം അറിഞ്ഞിരിക്കണം എന്നില്ല. അതുപോലെ തന്നെ മെസ്സേജൊക്കെ വരുമ്പോൾ നമുക്ക് നമ്മുടെ ഫോണിൽ ഇങ്ങനെ മെസ്സേജുകൾ വന്നുകൊണ്ടേയിരിക്കും. ഓരോ ആളുകളും വോയിസ് അയച്ചുകൊണ്ടിരിക്കുമ്പോൾ അതുപോലെ തന്നെ ടെക്സ്റ്റ് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒക്കെ ആ മെസ്സേജിൻ്റെ സൗണ്ടൊന്ന് മാറ്റാൻ വേണ്ടി നമ്മൾ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് നോക്കുമ്പോൾ ഏതെങ്കിലും ഒരു അക്ഷരങ്ങൾ മാറിപ്പോവും. അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങളാരും തന്നെ മറ്റുള്ളവരെ അളക്കാൻ വേണ്ടി നിൽക്കരുത്. കാരണം എല്ലാം തികഞ്ഞവരായിട്ട് ഇന്ന് ഈ ഭൂമിയിൽ ആരും തന്നെ ഇല്ല അല്ലേ, എവിടെയും ഇല്ല അല്ലേ. അപ്പോൾ നമ്മൾ പിന്നെ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ കടത്തിൻ്റെ നമ്മൾ രക്ഷപ്പെടണം. വന്നുപോയ കടത്തിൻ്റെ നമുക്ക് പെട്ടുപോയി എന്ന് മനസ്സിലായി, ഇനി ഒന്നുമില്ല, യാതൊരു നിർവാഹവുമില്ല, ഇതിൽ നിന്നൊക്കെ എങ്ങനെ കരകയറി രക്ഷപ്പെടും അല്ലാ, ഈ കടങ്ങൾ എങ്ങനെ വീടിക്കിട്ടും അല്ലാ, അള്ളാഹു എന്നെ ആരും സഹായിക്കാനില്ലാലോ അല്ലാ, നീ എന്നെ നീ മാത്രമേ ഉള്ളൂ റഹ്മാൻ റഹീമായ നാഥ, നീ എത്രയോ എളുപ്പത്തിൽ ഞാൻ ചൊല്ലുന്നതായ ദുആ കൊണ്ടും ഞാൻ ചൊല്ലുന്നതായ ഇസ്മ കൊണ്ടും ദുആ ചെയ്യുന്നതായ ദുആ കൊണ്ടും ചൊല്ലുന്നതായ ഇസ്മുകളും ദിക്റുകളും സലാത്തുകളും കൊണ്ടും അള്ളാഹുവെ നീ എത്രയോ എളുപ്പത്തിൽ എൻ്റെ കടങ്ങൾ വീടിത്തരാനുള്ള മാർഗം നീ എനിക്ക് തുറന്നു തരണേ അല്ലാ. എല്ലാവിധ ഖൈറും ബർക്കത്തും നൽകി നീ ഞങ്ങളെ സമാ സന്തോഷിപ്പിക്കണേ അല്ലാ, സമാധാനിപ്പിക്കണേ അല്ലാ, കര കടത്തിൻ്റെ നിന്ന് കരകയറാനുള്ള മാർഗത്തിലേക്ക് നീ ഞങ്ങളെല്ലാവരും എത്തിക്കണേ അല്ലാ എന്ന് നമ്മൾ ദുആ ചെയ്യുക. അതിൻ്റെ ഒപ്പം തന്നെ കടങ്ങൾ ഏത് രൂപത്തിലൊക്കെ വന്നു പോകും അല്ലേ. ഞാൻ നിങ്ങളോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തന്നല്ലേ. നമ്മളൊരു കാര്യത്തിന് നമ്മൾ കടത്തിൽ പെട്ടുപോയി എന്ന് പറയുമ്പോൾ നമ്മൾ കടം വാങ്ങും. സ്വാഭാവികമായിട്ടുമുള്ള ഒരു നമുക്കൊരു സ്ഥലം വാങ്ങണമെങ്കിൽ നമ്മുടെ കയ്യിൽ പൈസ ഉള്ളത് പോരാതാവുമ്പോൾ നമ്മളൊരു കടം വാങ്ങിപ്പോവും. കടം എന്ന് വെച്ചാൽ ഒരു വ്യക്തീൻ്റെ അടുത്ത് നിന്ന് കടം വാങ്ങുമ്പോൾ അത് പലിശ ഉണ്ടാവില്ല അല്ലേ. അതേ സമയത്ത് നേരെ ബാങ്കിലേക്ക് പോയി കടം വാങ്ങുമ്പോൾ അത് പലിശ ഇനത്തിൽ ആയിപ്പോവും. കാരണം വേറെ നിർവാഹമില്ല. ഒരു വ്യക്തികൾ നമുക്ക് കടം തരുക ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സമീപിക്കുക നമ്മളെ ബാങ്കുകളെ തന്നെയാണ് നമ്മൾ എല്ലാവരും തന്നെ സമീപിക്കുക അല്ലേ. അത് ഏത് വലിയ ഉള്ള ഉള്ള ആളായാലും ഇല്ലാത്തവരായാലും സമീപിക്കുക ബാങ്കിലെ തന്നെയാണ്. ഉള്ളവർക്ക് ഉള്ളതിനനുസരിച്ചിട്ടുള്ള കടം ഉണ്ടാവും, ഇല്ലാത്തവർക്ക് ഇല്ലാത്തതിനെ പോലത്തെ ചെറിയ കടം ഉണ്ടാവും. പക്ഷെ അവരെ സംബന്ധിച്ച് അത് വലിയ കടമാണ് കേട്ടോ. അപ്പം ഞാൻ കടങ്ങളിലായിട്ട് ആരെയും നീ മരിപ്പിക്കാനുള്ള വിധിയാക്കല്ലേ അല്ലാ, കടക്കാരനായിട്ട് മരിക്കാനുള്ളൊരു സമയം സന്ദർഭം നീ ഒരുക്കല്ലേ അല്ലാ. ഇത് മാത്രമേ നമ്മുടെ മനസ്സിലെപ്പോഴും ഉണ്ടാകാൻ വേണ്ടി പാടുള്ളൂ. നമ്മൾ കടത്തിൽ പെട്ടുപോയി നമ്മൾ അങ്ങേയറ്റം ജീവിതത്തിലൊരു സമാധാനമില്ലാത്തൊരു അന്തരീക്ഷത്തിൽ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുക. ഉറക്കം നഷ്ടപ്പെടും, സമാധാനം ഇല്ലാണ്ടാവും. എന്ത് സന്തോഷമുള്ള അവസ്ഥയിലാണെങ്കിലും മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കടം എന്നുള്ള ചിന്ത മാത്രമേ നമുക്കുണ്ടാവൂ. അത് എല്ലാവർക്കും തന്നെ, എന്നെ സംബന്ധിച്ച് പറയുന്നുണ്ടെങ്കിൽ പോലും തന്നെ എനിക്കുമുണ്ട് ചെറിയ ചെറിയ കടങ്ങളൊക്കെ എനിക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് ചെറിയ ആൾക്കാർക്ക് ചെറിയ കടം, വലിയവർക്ക് വലിയ കടം. അത് ഭയങ്കരമായതാണ് വിഷമമുണ്ടാകുക. ഈ കടം എന്ന് പറയുന്നത് അങ്ങനത്തെ ഒരു സംഭവമാണ്.
നമ്മൾ വീടാം, അത് കൊടുക്കാം, അതൊക്കെ തീർന്ന് കരകയറി രക്ഷപ്പെടാം എന്നുള്ള നൂറിൽ നൂറ് ശതമാനം ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് നമ്മൾ കടം വാങ്ങുക അല്ലേ. ഒരു സ്ഥലം എടുക്കാനാണെങ്കിലും ഒരു വീടിൻ്റെ പണി തുടങ്ങി അത് ഒരു മുക്കാൽ ഭാഗം എത്തുമ്പോൾ നമ്മുടെ കയ്യിൽ പൈസ കഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ബാങ്കിലേക്ക് പോകും കടം വാങ്ങാൻ അല്ലേ. അത് കടം വാങ്ങിയാൽ അതുപോലെ തന്നെ മക്കളുടെ കല്യാണം ഒക്കെ നടത്തണമെങ്കിൽ നമ്മുടെ അടുത്ത് കയ്യിലുള്ള പൈസ പോരാണ്ടിരിക്കുമ്പോൾ നമ്മൾ കടം വാങ്ങിപ്പോവും അല്ലേ. നമുക്ക് ആർക്കും ആരും ആളെ കൊണ്ടുള്ള സഹായം പൈസ കൊണ്ട് ഇല്ലെങ്കിൽ നമ്മൾ സമീപിക്കുക നമ്മൾ ബാങ്ക് കൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഒരു ബിസിനസ്സിൻ്റെ കാര്യത്തിലായാലും നമ്മുടെ കയ്യിലുള്ള പൈസ വെച്ചിട്ട് പോരാതിരിക്കുമ്പോൾ നമ്മൾ കടത്തിലേക്ക് വന്നു പോകും. അതുപോലെ ഒരു വണ്ടി വാങ്ങുന്ന കാര്യത്തിലായാലും എങ്ങനെയായാലും കടത്തിലേക്ക് പോകും. ഈ കടങ്ങളൊക്കെ വീടാമെന്നുള്ള ഉദ്ദേശം കൊണ്ട് തന്നെയാണ് എല്ലാവരും കടത്തിലേക്ക് പോയി പോകുന്നത്. അതിൻ്റെ ഇടയിൽ പല വിഷമതകളും നമ്മൾ അനുഭവിക്കുമ്പോൾ ഈ കടത്തിലേക്ക് അടക്കേണ്ട പൈസ മറ്റു രൂപത്തിലേക്ക് ചിലവായി പോകും. ഈ ചിലവാകുന്ന വഴി നമ്മുടെ മനസ്സമാധാനം നഷ്ടപ്പെട്ട്, കാരണം നമ്മളൊരു ഉദ്ദേശം വെച്ചിട്ടാണല്ലോ നമ്മൾ കടം വാങ്ങിയിട്ടുള്ളത്. ഈ കടത്തിലേക്ക് അടക്കേണ്ടതായ പൈസ വേറെ രൂപത്തിൽ ചിലവായി പോകുമ്പോൾ നമുക്ക് സ്വസ്ഥത ഉണ്ടാവില്ല, സമാധാനം ഉണ്ടാവില്ല, ഉറക്കം ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ശരീരം എന്താ പറയുക, വെന്ത് വെന്ത് നീറുന്നത് പോലത്തെ ഒരു മനസ്സിൻ്റെ ഉള്ളിൽ വേദന ഉണ്ടാകുക. കാരണം ആരോടും തുറന്ന് പറയാൻ കഴിയില്ല. ആരും നമ്മൾ അനുഭവിക്കുന്നതായ പേടിയും വിഷമമൊന്നും ആരോടും തുറന്ന് പറയാൻ കഴിയില്ല. തുറന്ന് പറയുന്നവർക്കൊക്കെ കടം തന്നെയായിരിക്കും. പക്ഷെ നമ്മളെ ഉദ്ദേശം എന്താ, നമ്മൾ ജോലി ചെയ്യുന്ന ഇത്ര പൈസ ഇന്നടത്തേക്ക് കടം അടക്കാം, ഇത്ര പൈസ ഇന്നടത്തേക്ക് അടക്കാം എന്നുള്ള ഉദ്ദേശം കൊണ്ട് തന്നെയായിരിക്കും നമ്മളെല്ലാവരും തന്നെ കടം വാങ്ങുന്നത് അല്ലേ. അല്ലാണ്ട് ഒരാളെ ചതിച്ചിട്ടോ പറ്റിച്ചിട്ടോ മുങ്ങുന്നവർ ഇന്ന് ദുനിയാവിൽ കുറേയുണ്ട്. അത് വേറെ, അതൊരു വേറെ ഒരു വിഭാഗമാണ് കേട്ടോ. എന്നാലും കടം വരാതിരിക്കാനുള്ള കാരണം, കടത്തിൻ്റെ നിന്ന് രക്ഷപ്പെടാനുള്ളൊരു ടിപ്പുമാണ് ഞാൻ നിങ്ങളിലേക്ക് പറഞ്ഞു തരുന്നത്. നിങ്ങളെല്ലാവരും ഇത് ശ്രദ്ധിച്ച് കേൾക്കുക. കാരണം നമ്മൾക്ക് പലിശ ഇനത്തിൽ കടം വരുമ്പോഴാണ് നമുക്ക് കൂടി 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 കടം കടത്തിലേക്ക് നമ്മൾ പെട്ടുപോവുക. കാരണം നമുക്കത് പലിശ ക്ലിയറാക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ പലിശ കൊടുക്കലും വാങ്ങലും ഒക്കെ ഹറാമാണ്. പക്ഷേ പറഞ്ഞിട്ടെന്ത് കാര്യം, നമുക്ക് വേറെ നിവൃത്തിയില്ലെങ്കിൽ പിന്നെ ഹറാമ് നോക്കിയിട്ട് കാര്യമില്ല, നമുക്കത് ചെയ്തേ പറ്റും എന്നുള്ള ഉദ്ദേശം. മക്കളെ കല്യാണമൊക്കെ തീർച്ചപ്പെടുത്തി അന്നത്തെ ദിവസം ചെയ്യേണ്ടതായ ആവശ്യങ്ങൾക്ക് നമ്മുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ നമ്മൾ ഹറാമൊന്നും നോക്കൂല, നമ്മൾ ബാങ്കിൽ പോയിട്ട് കടം സ്വാഭാവികമായിട്ട് എടുത്തു പോകും. അതുപോലെ തന്നെയാണ്. കാരണം എല്ലാവർക്കും കൊടുക്കേണ്ടത് കാര്യങ്ങളൊക്കെ കൊടുക്കണം, അതുപോലെ തന്നെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു വരണമെങ്കിലും അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമ്മൾ കടമെടുത്ത് പോയി ഒരു ഇനി ചില ആൾക്കാർക്ക് രോഗങ്ങൾ വന്ന് പെട്ടെന്ന് തന്നെ അത് എവിടത്തേക്കെങ്കിലും കൊണ്ട് എത്തിക്കേണ്ട ഒരവസ്ഥ ഒക്കെ വന്ന്, അതുപോലെ കടം വീടേണ്ട ജോലി ചെയ്യുന്ന ഒരാൾ ആണെങ്കിൽ ആരെന്തെങ്കിലും ഒരു അസുഖം വന്നു പോയി കഴിഞ്ഞാൽ കടം വീടാൻ വേണ്ടി പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തിപ്പോകും. കാരണം മനഃപൂർവ്വമല്ലാത്ത കാര്യങ്ങൾ കൊണ്ടാണ് അങ്ങനെ എത്തിപ്പോകുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞുതരാം, പലിശ ഇനത്തിലല്ലാതെ നമുക്ക് അറിയുന്ന ആരെങ്കിലും സാമ്പത്തികമായിട്ടുള്ള ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യുക, അവരോട് പോയിട്ട് നമ്മളെ സംഭവം പറയുക, ഇന്ന ഇന്ന കാര്യത്തിനാണ് എന്നെ ഒന്ന് സഹായിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ, ബാങ്കിൽ പോയി കഴിഞ്ഞാൽ പലിശ ഇനത്തിൽ വരുന്ന കടമായിപ്പോയതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്, നിങ്ങളടുത്ത് എന്നെ സഹായിക്കാൻ എന്നുള്ള ഒരു മനസ്സുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു പൈസ തന്നിട്ട് എന്നെ സഹായിക്കുമെന്ന് ചോദിച്ചാൽ ചില ആൾക്കാർ നൂറിൽ ഒരാൾക്കാർ പത്ത് ശതമാനമുള്ള ആൾക്കാർ ചിലപ്പം തരുമായിരിക്കും, ചിലപ്പോൾ അവരുടെ അടുത്ത് ഇല്ല എന്ന് പറയും. അങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് നമ്മൾ ബാങ്ക് പലിശൻ്റെ ബാങ്കിലേക്ക് നമ്മൾ പോയി പോകുന്നത് മനഃപൂർവ്വം അല്ലാണ്ട്. അപ്പോൾ അതുപോലെ തന്നെ സമ്പത്ത് ഒരുപാടുള്ള ആൾ എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം, ഇപ്പം വലിയ ഒരു മുതലാളിമാരെന്ന് വെച്ചാൽ വലിയ സമ്പത്തിൻ്റെ സമ്പന്നനായ ആൾക്കാർ എന്ന് വെച്ചാൽ ഈ ഇപ്പോൾ എം എ യൂസഫ് അലി, അതുപോലെ തന്നെ വലിയ വലിയ പണപ്രതാപമുള്ള ആൾക്കാരുടെ അടുത്തൊക്കെ നമ്മൾ പോയിട്ട് നമ്മൾ ഇന്ന ഇന്ന കാര്യമുണ്ട്, ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ, ഒന്ന് നമ്മളെ സഹായിക്കുമോ, വേറെ ആരുമില്ല, നിവൃത്തിയില്ല, അതുകൊണ്ടാണ് ഉള്ള വീടിന് കടാന്ന്, നമ്മൾ വീടും സ്ഥലമൊക്കെ എടുത്തത്, ഞാൻ ഇന്ന ഇന്ന ജോലിയാണ്, ഇതൊക്കെ പറയുന്നത് ഹലാലായ കാര്യങ്ങളാണ് കേട്ടോ. അള്ളാഹു പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഉള്ളവൻ്റെ അടുത്ത് ഇല്ലാത്തവർ പോയി കഴിഞ്ഞാൽ അത് ദാനധർമ്മമായിട്ട് കൊടുക്കാം. ചില ആൾക്കാർക്കുണ്ടല്ലോ ദാനധർമ്മം കൊടുക്കാൻ ഉണ്ടെങ്കിലും അത് അർഹതപ്പെട്ടവർ അവരുടെ കഴി അവരുടെ അടുത്തേക്ക് എത്തൂല, അങ്ങനെയുള്ള കുറേ ആൾക്കാരുണ്ട്. പക്ഷെ എന്നാലും അറിയാത്തവർ പോയി കഴിഞ്ഞാൽ അവരോട്ട് തരുകയും ചെയ്യില്ല, കൊടുക്കുകയും ചെയ്യില്ല. അങ്ങനെ ഉണ്ട് സംഭവം. ഇത് ഞാൻ പറയുന്നത് ഇതെല്ലാം നമുക്കൊരു ചിരി പോലെ അത് തോന്നിപ്പോവും. കാരണം ഒരാൾ പറയുന്ന വാക്കുകളാണ് കേട്ടോ ഇത്. നമ്മളെ സമീപിക്കുമ്പോൾ ഓരോരോ ആൾക്കാർ പറയുന്ന വാക്കുകളാണ്. ഇന്നടുത്ത് പോയി ഇന്ന ആൾക്കാരുടെ അടുത്ത് ഉണ്ട് എന്ന് നമ്മൾ പറഞ്ഞ് പോയാലും അവരുടെ അടുത്തില്ല എന്ന് പറഞ്ഞു. പക്ഷേ വേറെ ആൾ പറഞ്ഞതെന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് പണമുണ്ട്, പിന്നെ അതിന് അർഹതപ്പെട്ട ആൾ വരാത്തത് കൊണ്ട് എന്ന് പറഞ്ഞിട്ടാണ് വേറെ ആൾക്കാർ പോയതെന്നൊക്കെ പറയുന്നത് കേട്ടോ. പക്ഷെ പരമാവധി നമ്മൾ മറ്റൊരാളുടെ മുന്നിലേക്ക് കൈനീട്ടാൻ പോകാത്തൊരവസരത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരും എത്തിക്കിട്ടല്ലേ. അങ്ങനെ മാത്രമേ നമ്മൾ ആഗ്രഹിക്കാൻ വേണ്ടി പാടുള്ളൂ. പിന്നെ ഒരുപാട് ആൾ പറയും, എങ്ങനെ എന്തിനാണ് ബാങ്ക് പലിശ എടുത്തത്, പലിശൻ്റെ മേലെ പലിശ അല്ലേ, നിങ്ങൾക്കത് കഴിയുന്നതായിട്ടല്ലേ, ഇതൊക്കെ പറയാനും കുറ്റപ്പെടുത്താനും ഒരുപാട് ആളുണ്ടാവും. പക്ഷെ തന്ന് സഹായിക്കാൻ ആരും തന്നെ ഉണ്ടാവില്ല. നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾ നമ്മളെ കുറ്റപ്പെടുത്താനുണ്ടെങ്കിലും ഒരു ശതമാനം ആൾ നമുക്ക് തന്ന് സഹായിക്കാനുണ്ടാവില്ല. ആ സമയഘട്ടത്തിൽ മാത്രമേ നമ്മൾ കടങ്ങളിലേക്ക് പോയി പോകും. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞുതരാം, കടത്തിൽ നമ്മൾ ഏകദേശം നമ്മൾ ഉള്ളത് വെച്ചിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ആക്കിയിട്ട് കഴിയുകയാണെങ്കിൽ നമ്മൾ കടത്തിലേക്ക് പെട്ടുപോകില്ല അല്ലേ, കടത്തിലേക്ക് പെട്ടുപോകില്ല. ഞാൻ എനിക്ക് തന്നെ കടം വന്നു പോയതെന്ന് വെച്ചാൽ പ്രധാനമന്ത്രീൻ്റെ ഒരു രണ്ടായിരം ഉറുപ്പ്യൻ്റെ ഒരു നോട്ട് നിരോധനം വന്ന സമയത്ത് എൻ്റെ ഭർത്താവിന് പണിയുണ്ടായിട്ടില്ല. ഒരു കുറേ കാലത്തേക്ക് ആ പണിയെല്ലാം ബന്ധായി, എല്ലാവരുടെ അടുത്തും പൈസ ഇല്ലാത്തൊരവസ്ഥ, ഉള്ള പൈസ ഒക്കെ എന്ന് വെച്ചാൽ ഒഴുക്കി വിടുന്ന അവസ്ഥ, ഫർണിച്ചർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മെഷീനിലേക്ക് പൊടിച്ചിടാൻ വേണ്ടിയിട്ടുള്ള നോട്ടിനെ കൊണ്ട് അങ്ങനെ പലതും പലതും എന്ന് കൂട്ടിക്കോ. അങ്ങനെയെല്ലാം ഉള്ള സമയത്ത് എൻ്റെ ഭർത്താവിന് പണിയില്ലാത്ത സമയത്ത് നമ്മൾ പെട്ടുപോയ കടമാണ് കേട്ടോ. കാരണം നമ്മളെ വീടിൻ്റെ ഏകദേശം പണിയൊക്കെ മുക്കാൽ ഭാഗം ആയി എത്തി, പണിക്കാർക്ക് പൈസ കൊടുക്കാണ്ടായി, അവർക്ക് വേറെ ഒരു നിവൃത്തിയില്ലാണ്ടായി, അതുപോലെ തന്നെ സാധനങ്ങളൊക്കെ ഇവിടെ സ്റ്റോപ്പായിപ്പോയി. അങ്ങനെ വന്നു ഒരു കടത്തിലാണ് നമ്മളുള്ളത് കേട്ടോ, ചെറിയൊരു കടത്തിൽ. അപ്പോൾ ഓരോ കടങ്ങളും തന്നെ ഞാൻ ഇപ്പോൾ പുറത്തേക്ക് പോയ സമയത്ത് ഒരുപാട് എന്നെക്കൊണ്ട് പറ്റുന്നത്ര കടം ഞാൻ വീടിയിട്ടുണ്ട് അൽഹംദുലില്ലാ. അത് ഞാൻ പുറത്ത് പോകും കൂടി പോയി ഞാൻ ജോലി ചെയ്തത് കൊണ്ടാണ്. ഇപ്പോഴും ഞാൻ പുറത്ത് പോകാൻ തന്നെ ഞാൻ ആഗ്രഹിച്ച് നിൽക്കുകയായിരുന്നു. കാരണം ആരോഗ്യമുള്ള കാലത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ജോലി ചെയ്യാനുള്ള ആപത്തും തരട്ടെ എന്ന് നമ്മൾ ദുആ ചെയ്യല്ലേ. അപ്പം ഞാൻ ചുരുക്കി പറഞ്ഞുതരാം. ഞാൻ ചൊല്ലേണ്ടത് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. എത്തിക്കുന്നത് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യുക കേട്ടോ. മുത്തുനബിൻ്റെ പേരിൽ ഒരു ഏഴ് സൂറത്തുൽ ഫാത്തിഹ ഓതുക ആദ്യം. നമ്മുടെ കടങ്ങൾ അള്ളാഹുവേ നീ എത്ര എളുപ്പത്തിൽ അള്ളാഹ് നീ ഞങ്ങൾക്ക് വീടിത്തരണേ അള്ളാഹ്. ഈ വീട്ടുന്നതോടനുബന്ധിച്ചിട്ട് തന്നെ നമ്മുടെ കടങ്ങളിൽ നിനക്ക് ഒരു പരിഹാരം തരണേ അള്ളാഹ്. എത്ര വലിയ കോടാനുകോടി കടങ്ങളുണ്ടെങ്കിലും അത് വീടിക്കിട്ടും. കടത്തിൽ നിന്ന് രക്ഷ കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഇസ്മാണ് നമ്മൾ ചൊല്ലേണ്ടത്. ചൊല്ലേണ്ടത് എണ്ണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറോ ഒരു ദിവസം ഇരുന്നൂറ്റി അമ്പതോ അഞ്ഞൂറോ ആയിരോ അല്ലെങ്കിൽ പതിനായിരോ നിങ്ങൾക്ക് ചെല്ലാൻ പറ്റുന്ന അത്ര നിങ്ങൾ ചൊല്ലിക്കോളൂ. യാ മൊഹനിയ അല്ലാ, യാ മൊഹനിയ അല്ലാ. ഈ ക ഇത് ഈ ഇസ്മ എന്ന് വെച്ചാൽ അസ്മാഇൽ ഹുസ്നയിലുള്ള ഒരു നാമമാണ്. ഈ ഇസ്മിൻ്റെ വെച്ച് നമ്മൾ ചൊല്ലുന്നതെന്ന് വെച്ചാൽ അള്ളാഹു എത്ര എളുപ്പത്തിൽ അള്ളാഹുവേ നീ കടത്തിൽ നിന്ന് ഞങ്ങളെ കരകയറ്റണേ അള്ളാഹ്, കടം കൊണ്ട് ഞങ്ങൾ വിഷമിക്കുന്നുണ്ട് അള്ളാഹ്, കടം വീട്ടിൽ തരണേ അള്ളാഹ്, അള്ളാഹുവേ നീ ഐശ്വര്യം പ്രദാനം ചെയ്തു തരണേ അള്ളാഹ് എന്നാണ് ഈ കഴിയുന്നത്ര നമ്മൾ ചൊല്ലണം കേട്ടോ. കഴിയുന്നത്ര. ഇത് നൂറ് ചൊല്ലിക്കോ ഇരുന്നൂറ് ചൊല്ലിക്കോ എന്ന് ഞാൻ പറയുന്നില്ല. കൂടുതൽ നിങ്ങൾ ചൊല്ലുന്നോ അത്രയും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സ്വീകരിക്കും. കാരണം നമുക്ക് യാതൊരു വഴിയും ഇല്ല, അള്ളാഹുവിൽ മാത്രമേ നമുക്ക് അഭയമുള്ളൂ. കടങ്ങൾ വീടാനുള്ളൊരു മാർഗം നീ അള്ളാഹു നീ എത്ര എളുപ്പത്തിൽ ഞങ്ങളെ നേരെ നീ തുറന്ന് കാട്ടിത്ത അള്ളാഹ്. എന്ത് ജോലിയാണ് നിങ്ങൾ ഞങ്ങൾ ചെയ്യുക റഹ്മാനെ. അള്ളാഹു നീ ഖൈറും ബർക്കത്തും നയമത്തും നൽകി വലിയ സാലറിയുള്ള ജോലി ഞങ്ങൾക്ക് തന്നു കഴിഞ്ഞാൽ അള്ളാഹുവെ ഞങ്ങളെ മുന്നിൽ കാട്ടിത്തന്ന ഞങ്ങൾക്ക് അതിൻ്റെ ഉള്ള ഒരു അറിവ് തന്നാൽ അള്ളാഹുവെ ഞങ്ങൾ ആ ജോലി ചെയ്ത് കടം വീടാനുള്ളൊരു ഭാഗ്യം നീ ഞങ്ങൾക്ക് തരണേ അള്ളാഹ്. അതുപോലെ തന്നെയാണ് ഞാൻ പറഞ്ഞിരുന്നത് ഈ ദുആ. ഈ ദുആ നമ്മൾ ചൊല്ലുമ്പോൾ ആദ്യം നമ്മളെ മനസ്സിലെന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ കടത്തിൽ നിന്ന് അള്ളാഹുവെ നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അള്ളാഹ്. അള്ളാഹുവെ നീ കടക്കാരനാക്കി മരിക്കാനുള്ളൊരു സമയം സന്ദർഭം നീ ഒരുക്കല്ലേ അള്ളാഹ്. കടത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സമാധാനത്തോടെ ജീവിക്കാനുള്ള അനുഗ്രഹം നീ ഞങ്ങൾക്ക് തരണേ അള്ളാഹ് എന്ന് നമ്മൾ കടത്തിൽപ്പെട്ട ആൾക്കാരൊക്കെ ഇത് ചൊല്ലുക. അതുപോലെ തന്നെ കടത്തിൽ നിന്ന് രക്ഷ കിട്ടാൻ വേണ്ടിയിട്ടും കടത്തിൽ വരാതിരിക്കാനും വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞിരുന്നതാണ് എന്തെന്ന് വെച്ചാൽ നമ്മൾ ഉള്ളത് വെച്ചിട്ട് അഡ്ജസ്റ്റായിട്ട് നമ്മൾ കൊണ്ടുപോവുക. അപ്പോൾ നമുക്ക് പിന്നെ കടം വരില്ല. പിന്നെ എന്തെങ്കിലും ഒരു നമുക്ക് ചെയ്യാനുള്ളൊരു സമയം സന്ദർഭം വരുമ്പം വീണ്ടും നമുക്കത് ചെയ്യാമല്ലോ. അങ്ങനെയുള്ളൊരു സമയം നോക്കുക. അല്ലാതെ പെട്ടെന്ന് തന്നെ ധൃതി പിടിച്ച് കടത്തിലേക്ക് നിങ്ങൾ എടുത്ത് ചാടിക്കഴിഞ്ഞാൽ പെട്ടുപോകും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ദുആ ഞാൻ നിങ്ങളിലേക്ക് പറഞ്ഞുതരാം. ഇതിൻ്റെ ഞാൻ ഈ സ്ക്രീൻ ഇതിൽ ഞാൻ നമ്മുടെ വീഡിയോയിൽ നമ്മൾ വെക്കും. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ ചൊല്ലിക്കോട്ടോ. അല്ലാഹുമ്മ അഗ്നിനി ബിഹലാലിക അൻ ഹറാമിക വബിതാഅതിക അൻ മാസിയതിക വബിഫളിലിക അമ്മൻ സിവാക്.
അല്ലാഹുമ്മ അഗ്നിനി ബിഹലാലിക അൻ ഹറാമിക വബിതാഅതിക അൻ മഅസിയതിക വബിഫളിലിക അമൻ സിവാക് വമൻ സിവാക്. അല്ലാഹുമ്മ അഗ്നിനി ബിഹലാലിക അൻ ഹറാമിക വബിതാഅതിക അൻ മഅസിയതിക വബിഫളിലിക അമ്മൻ സിവാക് എന്ന ഈ ദുആ നമ്മൾ എത്ര പ്രാവശ്യം ചൊല്ലണമെന്നറിയോ? ഒരു ദിവസം നമ്മൾ പതിനൊന്ന് പ്രാവശ്യം ചൊല്ലുക. ഒരു ദിവസം നമ്മൾ പതിനൊന്ന് പ്രാവശ്യം അഞ്ച് വഖത്ത് നമസ്കാരത്തിന് ശേഷം നമ്മൾ ഈ ദുആ ചൊല്ലി അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കുക, അള്ളാഹുവേ എനിക്ക് കടം വീടാനുള്ളൊരു വഴി നീ സന്ദർഭം നീ ഒരുക്കി താ അല്ലാ. എത്ര എളുപ്പത്തിൽ അള്ളാഹുവേ നീ എന്നെ ഈ കടത്തിൽ നിന്നുള്ള വലിയ വിഷമത്തിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തി താ അല്ലാ. എത്ര എളുപ്പത്തിൽ നീ എന്നെ രക്ഷപ്പെടുത്തുന്നോ അല്ലാ, അത്രയും എനിക്ക് മനസ്സിന് സമാധാനം കിട്ടും അല്ലാ. കടക്കാരനാക്കി മരിക്കാനുള്ളൊരു സന്ദർഭം നീ ഒരുക്കല്ലേ അല്ലാ. അള്ളാഹുവേ നീ എന്നെ രക്ഷപ്പെടുത്തണേ അല്ലാ. വേറൊരു വഴിയില്ല റഹ്മാനായ തമ്പുരാനെ, മറ്റൊരാളെ കൊണ്ട് ചിരിപ്പിക്കാനുള്ള വഴിയാക്കല്ലേ അല്ലാ. എന്നെ എല്ലാം എനിക്ക് നഷ്ടപ്പെട്ട് എന്നെ ഒരു ഭ്രാന്തനാക്കുന്ന കോലത്തിൽ നീ ആക്കല്ലേ അല്ലാ. എന്നെ രക്ഷപ്പെടുത്തല്ല. ഹലാലായ കാര്യത്തിനാണെന്നല്ല ഞാൻ കടത്തിൽ പെട്ടുപോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഹലാലായ വഴിയിലേക്കൂടി എനിക്ക് കടങ്ങൾ വീടാനുള്ള മാർഗം നീ തുറന്നു കാട്ടിത്തരണേ അല്ലാ. എല്ലാ തടസ്സങ്ങളും മാറ്റിത്തരണേ അല്ലാ. എല്ലാ മുസീബത്തുകളും അടങ്ങേറുകളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എൻ്റെ നിന്ന് നീ അകറ്റിത്തരണേ അല്ലാ. അള്ളാഹുവേ നീ എന്നെ അസൂയ കൊണ്ടോ കണ്ണൂറ് കൊണ്ടോ ഷെഹറ് കൊണ്ടോ എനിക്ക് വന്ന് പെട്ടുപോയിട്ടുണ്ടെങ്കിൽ എല്ലാ മുസീബത്തും നീ ഞങ്ങൾക്ക് നിന്ന് ദൂരപ്പെടുത്തി തരണേ അല്ലാ. എൻ്റെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. കടക്കാരനായി മരിപ്പിക്കല്ലേ അല്ലാ. അള്ളാഹുവേ ജീവിക്കുന്ന കാലത്തോളം മനസ്സിന് സമാധാനം സന്തോഷത്തോടെയും ജീവിക്കാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹുവേ എത്രയും പെട്ടെന്ന് നീ എനിക്ക് കടങ്ങൾ വിടാനുള്ള അനുഗ്രഹം താ അല്ലാ എന്ന് നമ്മൾ മനസ്സുകൊണ്ട് പറഞ്ഞു തന്നെ നമ്മൾ ദുആ ചെയ്യുക. ആ ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ചാൽ നമ്മളെപ്പോലുള്ള എല്ലാവരുടെ കടത്തിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുത്തി കിട്ടും കേട്ടോ. ഒരുപാട് കടങ്ങൾ എൻ്റേത് വീടിയതാണ്, ഇനിയും എനിക്ക് കുറച്ചുണ്ട് കടം. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എപ്പോഴും ഒരുപോലെ ആക്കൂല. ഇന്ന് ഇന്നത്തെ പോലെ തന്നെ നമ്മൾ നാളെയും ആക്കുമെന്നുള്ള ഒരു ഉറപ്പ് നമുക്കില്ല. എല്ലാ സമയവും നമുക്ക് കടന്നു പോകുന്നുള്ളൊരു ചിന്താഗതിയോടും കൂടി മാത്രം നമ്മൾ നിൽക്കുക. അതുപോലെ തന്നെ പടച്ച റബ്ബ് നമ്മളെ തന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് സംരക്ഷണം നൽകാനും പടച്ച റബ്ബ് ഉണ്ടാവും എന്നുള്ള ഉദ്ദേശവും വിശ്വാസവും നമ്മളെ മനസ്സിലുള്ള കാലത്തോളം നമ്മൾ പതറാതെ നിൽക്കുക. അതുപോലെ തന്നെ കടങ്ങൾ വീടും എന്നുള്ള ഉത്തരവാദിത്വം മനസ്സും നമുക്കുള്ള കാലത്തോളം നമുക്ക് കടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി കിട്ടും കഴിയും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് അയച്ചു കൊടുക്കുക. ഫാമിലിയിലും ഫ്രണ്ട്സുകൾക്കൊക്കെ വീഡിയോ അയച്ചു കൊടുക്കുക. എല്ലാവരും കാണുമ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കുഞ്ഞ് ബെല്ലൈക്കനൊന്ന് പ്രസ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളെ വിലയേറിയ കമൻറ്റ് എനിക്ക് അറിയിച്ചു തരിക. അപ്പോൾ മഅസ്സലാമ.